ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini channel സ്വാഗതം. നല്ലൊരു ചൂടുള്ള വാർത്തയാണ് ഇത്. നിങ്ങൾ അറിഞ്ഞു കാണുമായിരിക്കും, ചേച്ചി ഇപ്പോഴാണ് അറിഞ്ഞത്. നമ്മുടെ നാട്ടിലുള്ള സംസ്ഥാനത്തുള്ള വിധവകളായ വനിതകൾക്ക് വനിതാ ശിശുക്ഷേമ പദ്ധതി മുഖാന്തരം 30,000 രൂപ സബ്സിഡി എന്ന നിലയ്ക്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും അതിന് അപേക്ഷ കൊടുത്തിട്ടില്ലെങ്കിൽ കൊടുക്കാവുന്നതാണ്. മുമ്പ് കൊടുത്തിട്ടുള്ളവർ ഇപ്പോൾ കൊടുക്കണ്ട, കൊടുക്കാത്തവർ മാത്രം കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ഏതെങ്കിലും ഒരു സ്വയം തൊഴിൽ അറിഞ്ഞിരിക്കണം. അങ്ങനെയുള്ളവർക്കാണ് ഈ കാശ് കൊടുക്കുന്നത്. നമുക്കിപ്പോൾ ഒരു തൊഴിലുണ്ട്, ആ തൊഴിലൊന്നും കൂടെ വിപുലീകരിക്കണം എന്നുണ്ടെങ്കിലും ഈ കാശ് വാങ്ങാവുന്നതാണ്. സ്വയം തൊഴിലറിയാം, പക്ഷേ അതിനൊരു സാഹചര്യം, അതിനൊരു കെട്ടിടമോ അല്ലെങ്കിൽ അതിന് നടത്താനുള്ളൊരു സാഹചര്യമില്ലെങ്കിൽ അവർക്കും ഇത് വാങ്ങാം. പിന്നെ മുൻഗണന എന്ന് പറയുന്നത് 18 വയസ്സുള്ള പെൺമക്കൾ ഉണ്ടെങ്കിൽ അവർക്കും, പിന്നെ വൈകല്യമൊക്കെ ഉള്ള കുഞ്ഞുങ്ങളുടെ അമ്മമാർക്ക്, BPLകാർക്ക്, ഇവർക്ക് മുൻഗണനയുണ്ട്. അതുകൊണ്ട് ഇതെല്ലാ സംസ്ഥാനത്തുമുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഇതുവരെ കൊടുത്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇനി കൊടുക്കാൻ ശ്രമിക്കണം. നമുക്ക് 30,000 എങ്കിൽ 30,000, പാവപ്പെട്ടവർക്കൊക്കെ അതൊരു വലിയ കാര്യമല്ലേ. കാശുള്ളവരുടെ കാര്യമല്ല ചേച്ചി പറയുന്നത്, പാവപ്പെട്ടവരുടെ കാര്യം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇത് ചേച്ചി ഇപ്പോഴേ കുറച്ച് മുമ്പേ അറിഞ്ഞത്, ഇത് നേരത്തെയൊക്കെ ഇതിൻ്റെ വീഡിയോ വന്നിട്ടുണ്ട്, പക്ഷേ ഞാൻ കണ്ടത് ഇപ്പം ഇന്നായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം നേരത്തെ പറയാഞ്ഞതുകൊണ്ട്. ഇപ്പം അറിഞ്ഞ ഉടനെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരികയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും എല്ലാം തരണം. ലൈക്കൊന്നും നിങ്ങൾ തരാത്ത എന്താ, ഒരു ലൈക്കൊക്കെ കിട്ടിയാൽ അത്രയും സന്തോഷമില്ലയോ. പിന്നെ കമൻറ്റ് ഇടണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കനൊന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഇടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. പോയിട്ട് പുതിയൊരു വീഡിയോ അറിഞ്ഞ ഉടനെ നിങ്ങൾക്ക് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ അപേക്ഷ കൊടുക്കാത്തവരെല്ലാവരും പോയി അപേക്ഷ കൊടുക്കണം.